കൊറോണ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പലതരത്തിലുള്ള സിംറ്റംസ് ആണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ രണ്ട് പേർക്ക് ഒരേപോലുള്ള സിംറ്റംസ്, രണ്ടും രാഷ്ട്രീയക്കാരാണ്. അപ്പോൾ എന്താ സിംറ്റംസ് എന്നല്ലേ, ഇവർക്ക് എന്ത് ചോദിച്ചാലും പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നു. അപ്പോൾ ആരൊക്കെയാണെന്നല്ലേ, നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ സാറും അതോടൊപ്പം തന്നെ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ സാറും. മുരളീധരൻ സാറേ, ഇന്ത്യയിൽ കൊറോണ കൂടുകയാണോ?
അല്ല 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 അല്ല, ഇന്ത്യയിൽ കൊറോണ കുറയുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഒരു ശതമാനം മാത്രമേ കൂടുന്നുള്ളൂ.
അപ്പൊ ഡബ്ല്യു എച്ച് ഒ പറഞ്ഞതോ?
അല്ല, ഡബ്ല്യു എച്ച് ഒക്ക് അങ്ങനെ പലതും പറയാം. അതായത് അന്താരാഷ്ട്ര വിപണിയിൽ അന്താരാഷ്ട്ര വിപണിയിൽ കൊറോണ കുറയുന്ന സമയത്ത് അതിൻ്റെ ഒരു ചെറിയ ശതമാനം മാത്രമേ കൂടുന്നുള്ളൂ, അല്ലാതെ ടോട്ടലായിട്ട് വർധന ഉണ്ടാവുന്നില്ല. മനസ്സിലായില്ലേ? അപ്പൊ കോടിയേരി സാറേ, സാർക്കും എന്തോ ഒന്ന് പറയാനില്ലേ കൊറോണയെക്കുറിച്ച്?
കേന്ദ്രത്തിൽ ഒരു മതനിരപേക്ഷ സർക്കാർ അധികാരത്തിൽ വരണം. അതിന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചാൽ മാത്രമേ നമുക്ക് ഈ ലോകത്തു നിന്നും കൊറോണയെ തുരത്താൻ പറ്റുകയുള്ളൂ.
അപ്പോൾ നമ്മൾ കൊറോണ വരാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എന്ന് പറയുന്നത് ഇപ്പോൾ വാക്സിനേഷനാണ്. എനിക്ക് വാക്സിൻ വേണ്ട എന്ന് പറഞ്ഞ മലയാളി എൻ്റെ വാക്സിൻ എവിടെയെന്ന് പറഞ്ഞ് നെട്ടോട്ടം ഓടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കൊറോണയ്ക്ക് വാക്സിൻ എടുക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നത് മലയാള സിനിമയിൽ നിന്നും ബഹദൂർക്കായും രാഷ്ട്രീയത്തിൽ നിന്നും വെള്ളാപ്പള്ളി നടേശൻ സാറുമാണെങ്കിൽ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ബഹദൂർക്ക.
ഹലോ, അബൂഖാന്റെ വാക്സിൻ എപ്പോഴാണ്? കൊറോണ വന്ന നമ്മൾ കരയാൻ പാടില്ല. നമ്മൾ കരഞ്ഞ കൊറോണ ചിരിക്കും. അതുകൊണ്ട് കരയരുത്, ചിരിക്കടാ കൊരങ്ങ മോറ. അങ്ങനെയല്ല, ഇങ്ങനെ ഹാ ഹാ ഹാ.
അപ്പൊ വെള്ളാപ്പള്ളി സാർ.
കോവിഷീൽഡ്, കോവാക്സിൻ, അതുപോലെ സ്പുട്നിക്, എന്തോരം ജാതി വാക്സിനുകളായി ഇപ്പോൾ ഇവിടെ വരുന്നത്. എനിക്ക് പറയാനുള്ളത്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ പറയുന്ന പോലെ ഒരൊറ്റ ജാതി വാക്സിൻ മതി. അതും ഈ മഞ്ഞ കളറുള്ള വാക്സിൻ ആണെങ്കിൽ അത്രയും നന്നായി.